ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കുന്നംകുളം പുതിയ ബസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട ബസ് മോഷണം പോയി. മണിക്കൂറുകൾ നീണ്ട പോലീസ് അന്വേഷണത്തിനൊടുവിൽ ഗുരുവായൂരിൽ നിന്നും ബസ് കണ്ടെത്തി. മോഷ്ടാവിനെയും കസ്റ്റഡിയിലെടുത്തു. തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷോണി ബസ്സാണ് മോഷണം പോയത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ ജീവനക്കാർ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ബസ് കാണാനില്ല. ഉടൻ തന്നെ വിവരം ജീവനക്കാർ ബസ് ഉടമ പറപ്പൂർ സ്വദേശി പുറത്തൂർ വീട്ടിൽ ജോമോനെയും ജോമോൻ വിവരം കുന്നംകുളം പോലീസിനെയും അറിയിച്ചു. തുടർന്ന് പോലീസ് മേഖലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തുടങ്ങി. പുലർച്ചെ നാല് പതിമൂന്നിന് പഴയ ബസ് സ്റ്റാൻഡിലുള്ള ക്യാമറയിലും നാല് പത്തൊമ്പതിന് ചാട്ടുകുളത്തെ ക്യാമറയിലും ബസ് കടന്നുപോകുന്ന ദൃശ്യം പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബസ് ഗുരുവായൂർ മേൽപ്പാലത്തിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടത്. ബസ് പിന്നീട് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഗുരുവായൂരിൽ താമസിക്കുന്ന ആലപ്പുഴ സ്വദേശി അജിത്ത് എന്ന് വിളിക്കുന്ന ഷംനാദാണ് ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് ഓടിച്ചു കൊണ്ടുവന്നത്. ആറുമാസം മുൻപ് ഇയാൾ ഇതേ ബസ്സിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. സ്റ്റാൻഡിലെത്തിയ തനിക്ക് വീട്ടിലേക്ക് പോകാൻ വാഹനങ്ങളൊന്നും ലഭിക്കാതായതോടെ ബസ് ഓടിച്ചു പോയെന്നാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. Circle Live News, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.